മാർത്താണ്ഡവർമ്മ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊന്നിൽ കുളച്ചൽ യുദ്ധത്തിൽ ആരെയാണ് തോൽപ്പിച്ചത്? ഉത്തരം ഡച്ചുകാരെ. മാർത്താണ്ഡവർമ്മ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊന്നിൽ കുളച്ചൽ യുദ്ധത്തിൽ ആരെയാണ് തോൽപ്പിച്ചത്? ഉത്തരം ഡച്ചുകാരെ. കറുപ്പ് യുദ്ധം ഏത് വിപ്ലവത്തോട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ചൈനീസ് വിപ്ലവം. കറുപ്പ് യുദ്ധം ഏത് വിപ്ലവത്തോട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ചൈനീസ് വിപ്ലവം. എം ടി വാസുദേവൻ നായർക്ക് മരണാനന്തരം ലഭിച്ച ബഹുമതി ഏത്? ഉത്തരം പത്മവിഭൂഷൺ. എം ടി വാസുദേവൻ നായർക്ക് മരണാനന്തരം ലഭിച്ച ബഹുമതി ഏതാണ്? ഉത്തരം പത്മവിഭൂഷൺ. ഐക്യരാഷ്ട്രസഭ നിലവിൽ വന്നത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ഒക്ടോബർ ഇരുപത്തിനാലിന്. ഐക്യരാഷ്ട്രസഭ നിലവിൽ വന്നത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ഒക്ടോബർ ഇരുപത്തിനാലിന്. ഐക്യരാഷ്ട്രസഭയുടെ ആദ്യ സെക്രട്ടറി ജനറൽ ആരായിരുന്നു? ഉത്തരം നോർവേക്കാരനായ ട്രിഗ്വേലി. ഐക്യരാഷ്ട്രസഭയുടെ ആദ്യ സെക്രട്ടറി ജനറൽ ആരായിരുന്നു? ഉത്തരം നോർവേക്കാരനായ ട്രിഗ്വേലി. ആയിരത്തി എണ്ണൂറ്റി അൻപത്തേഴിൽ നടന്ന ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ രക്തസാക്ഷി ആരാണ്? ഉത്തരം മംഗൽ പാണ്ഡെ. ആയിരത്തി എണ്ണൂറ്റി അൻപത്തേഴിൽ നടന്ന ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ രക്തസാക്ഷി ആരാണ്? ഉത്തരം മംഗൽ പാണ്ഡെ. ഭൂമിയും ചന്ദ്രനും സൂര്യനും നേർരേഖയിൽ വരുമ്പോൾ രൂപപ്പെടുന്ന വേലി ഏതാണ്? ഉത്തരം വാവുവേലി. ഭൂമിയും ചന്ദ്രനും സൂര്യനും നേർരേഖയിൽ വരുമ്പോൾ രൂപപ്പെടുന്ന വേലി ഏതാണ്? ഉത്തരം വാവുവേലി. സുബൻസിരി നദി ഏത് നദിയുടെ പോഷക നദിയാണ്? ഉത്തരം ബ്രഹ്മപുത്ര. സുബൻസിരി നദി ഏത് നദിയുടെ പോഷക നദിയാണ്? ഉത്തരം ബ്രഹ്മപുത്ര. കേരളം, തമിഴ്നാട്, കർണാടക എന്നീ സംസ്ഥാനങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ജൈവമണ്ഡല കേന്ദ്രം ഏത്? ഉത്തരം നീലഗിരി. കേരളം, തമിഴ്നാട്, കർണാടക എന്നീ സംസ്ഥാനങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ജൈവമണ്ഡല കേന്ദ്രമേതാണ്? ഉത്തരം നീലഗിരി. തൂവൽ രൂപത്തിൽ കാണപ്പെടുന്ന മേഘങ്ങൾ ഏതു പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം സിറസ് മേഘങ്ങൾ. തൂവൽ രൂപത്തിൽ കാണപ്പെടുന്ന മേഘങ്ങൾ ഏതു പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം സിറസ് മേഘങ്ങൾ.